Hello guys, welcome back our YouTube channel. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു പൂരത്തിന് പോവാണ്. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലുള്ള പൂരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ചമ്മേനെ സ്കൂൾ വിട്ടിട്ട് വേഗം എടുത്തു. അത് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറ്റി ചായയൊക്കെ കൊടുത്ത് അപ്പോൾ പൂരത്തിന് പോവാണ് കേട്ടോ. അപ്പോൾ കാവടി ഇങ്ങനെ പോണ കണ്ടിട്ടുണ്ട്, കിടന്ന് ഓടിയിട്ടുണ്ട്. ഞാൻ ഈ അമ്പലത്തേക്ക് ആകെ ഒരു വട്ടമാണ് വന്നിട്ടുള്ളത്. അത് ഒരു കസിൻ്റെ കല്യാണത്തിന് വന്നതാണ് കേട്ടോ. ഞാൻ ഈ പൂരം ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ വലിയൊരു കുളമൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ അതാ അതിങ്ങനെ ഈ മറ്റേ ഹൈഡ്രജൻ ബലൂൺ ഉണ്ടല്ലോ, ഇത് കണ്ടിട്ട് ഒരാൾക്ക് ഭയങ്കര വേടിക്ക് വേടിക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും കേട്ടോ. ഇതാ ഹൈഡ്രജൻ ബലൂൺ ഉണ്ടല്ലോ, അതാണ് ഒരുത്തൻ കുറേ നേരമായി വേടിക്ക് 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 എന്ന് പറഞ്ഞിട്ടിരിക്കണേ. അവനാണെച്ചാ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഹാപ്പി. ആനയും കളിപ്പാട്ടങ്ങളും ആകെ കൂടി കുട്ടിക്ക് വല്ലാത്തൊരു സന്തോഷം. കിടന്ന് ഓളിടായിരുന്നു കിടന്നിട്ട് കേട്ടോ. പിന്നെ ആനകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ആനയാണ് കേട്ടോ. അപ്പൊ നടുക്കിൽ നിൽക്കണ ആനയുടെ പേര് അക്കിക്കാവ് കാർത്തികേയനാണ് കേട്ടോ. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ സൈഡിലേക്ക് ഒതുങ്ങി നിന്നു. അപ്പൊ വീട്ടിലേക്ക് കുറച്ച് അലുവയും പൊരിയൊക്കെ മേടിച്ചു കേട്ടോ. അപ്പൊ അതിന്റെ ടേസ്റ്റ് എനിക്ക് കിട്ടാൻ, ഞാൻ എല്ലാ പ്രാവശ്യം പൂരത്തിന് പോയാൽ ഞാൻ അലുവയുടെ ഒരു സാമ്പിള് ചെറുതായിട്ട് നോക്കും ടേസ്റ്റ്, എന്നിട്ടാണ് ഞാൻ മേടിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ എനിക്ക് കുറച്ചൊരു പീസ് തന്നു. അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി, അപ്പോൾ മേടിച്ചു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും മേടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ കുഞ്ചമ്മയ്ക്ക് കഴിച്ചേ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ കഴിച്ചതിനൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ വന്നത് പാനിപൂരിയുടെ സെക്ഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ അത് ഒരു സെറ്റ് മേടിച്ചു കേട്ടോ. അതിന് അമ്പത് രൂപയാണ്. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പാനിപൂരിയുടെ കഴിക്കാനായിട്ട് പോയപ്പോൾ കുഞ്ചമ്മയും അച്ഛനും കൂടിയിട്ട് എന്തോ സ്ട്രോബെറിയുടെ സോഡാ സർബത്ത് എന്തൊക്കെ മേടിച്ചു കേട്ടോ. അപ്പം ഞാനിത് കഴിക്കാനായിട്ട് എടുത്തപ്പോഴേക്കും അവൾ ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് വേണം എന്നിട്ട് അവൾ രണ്ട് മൂന്നെണ്ണം അകത്താക്കിട്ടോ. എനിക്ക് പാനിപൂരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുണ്ട്. പണ്ടൊക്കെ മറ്റേ സീരിയലിൽ, ഹിന്ദി സീരിയലിന് ഭയങ്കര അഡിക്റ്റാണ്. അപ്പൊ അങ്ങനെ ആദ്യമായിട്ടാണ് കണ്ടത്. ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട് സംഭവം. അങ്ങനെ കഴിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടമായിട്ടാ. കുഞ്ചിന് വളരെയധികം ഇത് ഇഷ്ടമായിട്ടാ. രണ്ട് മൂന്നാലെണ്ണം കഴിച്ചോള്.
പിന്നെ പോവാറായപ്പോഴാണ് ഡുണ്ടുവിന് ഹൈഡ്രജൻ ബലൂൺ മേടിച്ചു കൊടുത്തത് കേട്ടോ. അതൊരു മയിലിന്റെ പോലത്തെ ഹൈഡ്രജൻ ബലൂണാണ്. ഇപ്പൊ എന്തോരം ഹൈഡ്രജൻ ബലൂണാണോ, ചുക്കി, ചോട്ടാ ഭീം, ആന, പലതരാണ്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് മയിലിനെ മതി എന്ന് പറഞ്ഞു. അപ്പൊ അത് മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പൊ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ആ ബലൂൺ മേടിക്കാനുള്ള തത്രപ്പാടിലാണ് ഡുണ്ടു. അപ്പൊ പൂരമൊക്കെ ആഘോഷിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ചെയ്തോളൂ. പിന്നെ മറക്കാണ്ട് സബ്സ്ക്രൈബും ചെയ്തോളൂ.